ഏഷ്യാനെറ്റിൽ ആരംഭിച്ച പുതിയ പരമ്പരയൊക്കെ ഇപ്പോൾ പ്രേക്ഷകരുടെ ഇഷ്ട പരമ്പരകളായി മാറിയിരിക്കുകയാണ്. ശ്രീലക്ഷ്മി പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ടീച്ചറമ്മ എന്ന സീരിയൽ ഇപ്പോൾ പ്രേക്ഷക പ്രീതി നേടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് അതിലെ കഥാപാത്രങ്ങളും. അതിലെ കഥാപാത്രങ്ങളുടെ യഥാർത്ഥ ജീവിതത്തെക്കുറിച്ച് അറിയാൻ പ്രേക്ഷകർക്ക് ഏറെ ആകാംക്ഷയായിരിക്കും. ടീച്ചറമ്മ എന്ന സീരിയലിൽ കനി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തെക്കുറിച്ച് അറിയാം. സൗമ്യ വി എസ് എന്നാണ് താരത്തിന്റെ പേര്. സൂംബ ഇൻസ്ട്രക്ടറായിട്ടാണ് താരം ജോലി ചെയ്യുന്നത്. ലേഡീസ് റൂം എന്ന വെബ് സീരീസിലൂടെയായിരുന്നു സൗമ്യ ആദ്യമായി മിനിസ്ക്രീൻ രംഗത്തെത്തുന്നത്. അച്ഛൻ, അമ്മ, ചേച്ചി, അനിയൻ എന്നിവർക്കൊപ്പം കോഴിക്കോടാണ് താരം താമസിക്കുന്നത്. ചെറുപ്പം മുതലേ സ്പോർട്സിലായിരുന്നു സൗമ്യയ്ക്ക് താൽപര്യം. ഇപ്പോൾ ഇരുപത്തിഅഞ്ച് വയസ്സുള്ള താരം സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. നല്ലൊരു മോഡൽ കൂടിയായ താരത്തിന് ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് ഫോളോവേഴ്സുണ്ട്. തന്റെ പുത്തൻ ചിത്രങ്ങളും ഫിറ്റ്നസ് വീഡിയോകളുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട് താരം. സൗമ്യയുടെ അഭിനയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ.